എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തേത് വളരെ ഈസി തയ്യാറാക്കാൻ പറ്റുന്ന ദോശയുടെ റെസിപ്പിയാണ്. ഉഴുന്ന് ചേർക്കാതെയാണ് ഈ ദോശ ഉണ്ടാക്കാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. 1.5 കപ്പ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. കൂടെ തന്നെ അര ടീസ്പൂൺ ഉലുവ ഇട്ടിട്ടുണ്ട്. ഏകദേശം 3 മണിക്കൂറോളം കുതിർത്തതാണ്. ഇത് നന്നായി അരച്ചെടുക്കാം. മാവരച്ച് ഫെർമെൻറ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം. ഒട്ടും തരിയില്ലാതെ തന്നെ അരച്ചെടുക്കണം. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. മാവ് നല്ല ലൂസായിട്ടാണ് വേണ്ടത്. കുറച്ചുകൂടി വെള്ളം ഒഴിക്കാം. അരക്കപ്പോളം തേങ്ങ ചിരവിയത് കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നന്നായി മിക്സ് ചെയ്യാം. നല്ല ലൂസായ മാവാണ് വേണ്ടത്. ഏകദേശം നീർദോശയുടെ എല്ലാം കൺസിസ്റ്റൻസിയാണ്. ഇനി ഇതിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിക്കാം. ഇപ്പോഴും മാവ് നല്ല കട്ടിയായിട്ടുണ്ട്. ഇപ്പോൾ കറക്റ്റായിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പ് ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കാം. ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഒഴിക്കാം. ഇതിലേക്ക് കുറച്ച് എണ്ണ കൂടി ഇടാം. അടച്ചു വെച്ച് വേവിക്കാം. ഒന്ന് തേച്ചിട്ട് കൊടുക്കാം. എടുക്കാം. മാവിൻ്റെ കൺസിസ്റ്റൻസി നല്ല ലൂസായിരിക്കണം.
അടച്ചു വെച്ച് തന്നെ വേവിക്കണം, അപ്പോഴാണ് നല്ല സോഫ്റ്റായി കിട്ടുള്ളൂ. അടപ്പ് തുറന്ന ശേഷം 1-2 മിനിറ്റ് കൂടി ഇതുപോലെ വേവിച്ചെടുക്കാം. തിരിച്ചിടാം. വളരെ ടേസ്റ്റിയായ ദോശ റെഡിയായിട്ടുണ്ട്. ദോശ നല്ല സോഫ്റ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്. ഏത് കറിയുടെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. കറികളില്ലാതെ കഴിക്കാനും നല്ല രുചിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.